ആസിഫ് അലി രമേശ് നാരായണൻ വിവാദ ചർച്ചകൾ കെട്ടടങ്ങിയിരിക്കുകയാണ്. സംഭവത്തിൽ തനിക്ക് വിഷമമോ പരിഭവമോ ഒന്നുമില്ല എന്ന് ആസിഫ് അലി പറഞ്ഞതോടെയാണ് ആ വിവാദത്തിനൊരവസാനമായത്. എന്നാൽ അപമാനിക്കപ്പെട്ട താരങ്ങളുടെ വീഡിയോകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആകുന്നത്. ഇതിൽ ദളപതി വിജയുടെ ഒരു പഴയ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ഇന്ത്യൻ സിനിമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് തമിഴ് സിനിമാ പ്രവർത്തകർ ചേർന്ന് 2013-ൽ ഒരു വലിയ ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത, രാഷ്ട്രപതി പ്രണബ് മുഖർജി എന്നിവരും മലയാള സിനിമയിൽ നിന്നും മമ്മൂട്ടി, മോഹൻലാൽ, മധു തുടങ്ങിയവരും സമാപന ദിവസത്തെ ചടങ്ങിൽ പങ്കെടുത്തു. തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളടക്കം പങ്കെടുത്ത ഈ ചടങ്ങിൽ നടൻ വിജയ്ക്ക് മുൻനിരയിൽ സീറ്റ് നൽകിയിരുന്നില്ല. മുൻനിരയിലെ കസേരകളിൽ ഇരിക്കേണ്ട അതിഥികളുടെ പേരും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിൽ വിജയുടെ പേരുണ്ടായിരുന്നില്ല. ഇതോടെ യാതൊരു പരിഭവമോ പരാതിയോ ഒന്നുമില്ലാതെ വിജയ് പിൻനിരയിലെ സീറ്റിൽ പോയിരുന്നു. വിജയ് പിറകിൽ മാറിയിരിക്കുന്നത് കണ്ടതോടെ നടൻ വിക്രം മുൻനിരയിൽ നിന്നും എഴുന്നേറ്റ് വിജയ്ക്കൊപ്പം വന്നിരിക്കുകയും ചെയ്തു. പിന്നാലെ സംവിധായിക ഐശ്വര്യ രജനീകാന്തും വിജയ്ക്കൊപ്പം വന്നിരുന്നു. പരിപാടിക്ക് ശേഷം സംഘാടകർക്കെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. അതുമാത്രമല്ല, Bharathi Raja, Mani Ratnam, Shankar, P Susheela, S Janaki, AR Rahman എന്നീ താരങ്ങളെ അന്ന് ആദരിക്കാഞ്ഞതും പരിപാടിയെ വിവാദത്തിലാക്കി മാറ്റിയിരുന്നു. അതേസമയം നയൻതാര അല്ലു അർജുനെ അപമാനിച്ചു എന്ന തരത്തിലും ചില വീഡിയോകൾ പ്രചരിച്ചു. 2016-ലെ സൈമ അവാർഡ്സ് വേദിയിൽ നിന്നുള്ളതായിരുന്നു ആ ദൃശ്യങ്ങൾ. മികച്ച തമിഴ് നടിക്കുള്ള പുരസ്കാരമായിരുന്നു നയൻതാരയ്ക്ക് അന്ന് ലഭിച്ചത്. നാനും റൗഡി താൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു അവാർഡ്. പരിപാടിയിൽ നയൻതാരയ്ക്ക് പുരസ്കാരം നൽകേണ്ടിയിരുന്നത് അല്ലു അർജുനാണ്. പുരസ്കാരം നൽകാനായി അല്ലു അർജുനെയും സ്വീകരിക്കാനായി നയൻതാരയെയും ക്ഷണിച്ചു. വേദിയിലേക്ക് വന്ന ഉടനെ തന്നെ അല്ലു അർജുനിൽ നിന്ന് നയൻതാര സന്തോഷത്തോടെ അവാർഡ് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ചിത്രത്തിന്റെ സംവിധായകനും പിന്നീട് നയൻതാരയുടെ ഭർത്താവുമായി മാറിയ വിഘ്നേഷ് ശിവനെ കുറിച്ച് വാചാലയാവുകയും അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയുമായിരുന്നു നയൻതാര. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ നാനും റൗഡി തന്റെ സംവിധായകനിൽ നിന്ന് തന്നെ ഈ പുരസ്കാരം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു നയൻതാരയുടെ വാക്കുകൾ. ശേഷം അല്ലു അർജുനിൽ നിന്ന് സ്വീകരിച്ച പുരസ്കാരം തിരികെ വിഘ്നേഷ് ശിവന് നൽകിക്കൊണ്ട് വിഘ്നേഷ് ശിവനിൽ നിന്നും നയൻതാര പുരസ്കാരം സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ആസിഫ് അലിക്ക് ഉണ്ടായതുപോലെ ഒരു കാര്യമായി ഇതിനെ കാണേണ്ടതില്ല എന്നും അല്ലു അർജുനോട് നയൻതാര മാന്യമായി പെരുമാറിയെന്നും ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഈ സംഭവം അന്ന് വലിയ രീതിയിൽ തന്നെയാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് 8 കൊല്ലമായി നയൻതാരയും അല്ലു അർജുനും തമ്മിൽ പിണക്കത്തിലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നയൻതാരക്കെതിരെ നിശിതമായ വിമർശനമായിരുന്നു അല്ലു അർജുൻ ആരാധകർ അന്ന് നടത്തിയത്. തുടർന്ന് അല്ലുവിന്റെ പല സിനിമകളിലും പിന്നീട് നായികയായി നയൻതാരയെ പരിഗണിച്ചെങ്കിലും ഓഫർ സ്വീകരിക്കാൻ താരം തയ്യാറായില്ല എന്നും റിപ്പോർട്ടുകളുണ്ടായി. അതേസമയം രമേശ് നാരായണനെതിരായി നടക്കുന്ന സൈബർ ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആസിഫ് അലി തന്നെ രംഗത്ത് വന്നിരുന്നു. തന്നോട് കാണിക്കുന്ന സ്നേഹം മറ്റൊരാളുടെ മേലുള്ള വെറുപ്പായി മാറരുതെന്നും ഇത് വലിയ സംസാര വിഷയമായി മാറണമെന്നൊക്കെ ആഗ്രഹമുള്ള വ്യക്തിയല്ല താൻ, എന്നാൽ ഇപ്പോൾ അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും വിമർശനങ്ങളും കാണുന്നുണ്ട് എന്നായിരുന്നു ആസിഫ് അലിയുടെ പ്രതികരണം. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിക്കാൻ മറന്നു, വിളിച്ചപ്പോൾ തന്നെ പേര് മാറിയാണ് വിളിച്ചത്. ആ സമയത്ത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന ഒരു ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാകാം. കാലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് കയറാനും സാധിച്ചിരുന്നില്ല.
അത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു അദ്ദേഹം. ആ ഒരു നിമിഷത്തിൽ എല്ലാ മനുഷ്യരും പെരുമാറുന്നത് പോലെയാണ് അദ്ദേഹവും പെരുമാറിയത്. ഇന്നലെ രാത്രി തന്നെ തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മെസ്സേജ് കണ്ടുവെന്നും തുടർന്ന് അദ്ദേഹത്തെ വിളിച്ചു. തന്റെ കോൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചതെന്നും ആസിഫ് അലി പറഞ്ഞു. ആസിഫ് അലിയുടെ ഈ പക്വമായ പെരുമാറ്റത്തെ പ്രശംസിച്ചുകൊണ്ടും നിരവധി പേരാണിപ്പോൾ എത്തുന്നത്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.